बहारो फूल बरजाओ, मेरे महबूब आया है, मेरे महबूब आया है। भले चाहे दुश्मन ज़माना हमारा, सलामत रहे दोस्ताना हमारा. ഒരുപാട് സന്തോഷത്തോടെയാണ്, കാരണം കാരുണ്യത്തിന്റെ ഒരു കെടാവിളക്കാണിത്. കാരണം ഇവിടെ വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് പേരെ ഉംറക്ക് കൊണ്ടുപോകാനും ഒരുപാട് പേർക്ക് കാരുണ്യം നൽകുവാനും ഈ ഒരു പുണ്യമായ മുഹൂർത്തത്തിന് ഇദ്ദേഹം ഒരുങ്ങിയിരിക്കുകയാണ്. ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി, ആശ്രയമില്ലാത്തവർക്ക് ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മുടെ മിനിസ്റ്റർ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, ജസാക്കല്ലാ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഉംറ ചെയ്യുവാനുള്ള ഒരുപാട് മഹതിമാരുടെ ആഗ്രഹം അദ്ദേഹം ഇവിടെ സ്പോട്ടിൽ സഫലമാക്കിയിരിക്കുകയാണ്. 19 ഉംറയും ഒരു ഹജ്ജും AIKMCCയുടെ സീസൺ 7-ലെ സമൂഹ വിവാഹത്തിന് അതിന്റെ മൈലാഞ്ചി രാവിലെ വന്നിരിക്കുകയാണ് മിനിസ്റ്റർ. 19 പേരെ മിസ്റ്റർ സമീർ അഹമ്മദ് ഖാൻ ഈ മിനിസ്റ്ററാണ്. കണ്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നി, വല്ലാത്തൊരു അത്ഭുതം തോന്നി. മാഷാ അല്ലാ, അള്ളാഹു ആയുസിനെയും ആയുരാരോഗ്യത്തെയും നാഥൻ കനിഞ്ഞു നൽകട്ടെ.
ആമീൻ, ആമീൻ, ആമീൻ.
ഇതിൽ വേറെ പ്രത്യേകത, നിങ്ങളെ നാട്ടിലെ മലപ്പുറം താനൂറുകാരനാണ് മലപ്പുറക്കാരെല്ലാം ഒന്ന് എഴുന്നേറ്റ്. पूरा गवर्नमेंट ज़्यादा है हमारा मुल्क में। മാഷാ അല്ലാ. നാളത്തെ നമ്മുടെ മുഖ്യ അതിഥികളൊക്കെ അദ്ദേഹമാണ് കൂട്ടി വരേണ്ടത്. ഈ പരിപാടി തങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്. അപ്പൊ തങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ച അടിസ്ഥാനത്തിൽ അദ്ദേഹം എല്ലാ മേഖലയിലും, അതുകൊണ്ടാണ് ഇന്ന് സമീർ അഹമ്മദ് സാഹിബ് അടക്കം ഓടി എത്തിയത് ഇവിടെ. സമീർ അഹമ്മദ് സാഹിബ് ഇവരൊക്കെ ഇവിടുത്തെ ഒരു കൂട്ടായ്മ, ഈ രാഷ്ട്രീയം മാത്രമല്ല സമുദായത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ലീഡേഴ്സാണ് ഈ രണ്ടുപേരും. മാഷാ അല്ലാ, അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. ബാംഗ്ലൂരിലൊക്കെ നിങ്ങൾക്കറിയാം, കേരളം പോലെയല്ല ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിയും സമുദായത്തിന്റെ സ്ഥിതിയൊക്കെ അറിയാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങളോട് രണ്ട് വാക്ക് നമ്മുടെ ജാഫർ സാറും ഫാമിലിയും വരുന്നുണ്ട്. मैं आता है खाले भी जाने का जाफर सर और साथ से आपको टाइम नहीं दिखता, घर में जाना है, फिर भी इंशाअल्लाह एक दो बात മലയാളത്തിൽ കുറച്ച് കുറച്ച്.
11:30 to 11:30.
परमेश्वर को भी बात।
नेक्स्ट सीएम को लेके आएंगे 100%। सीएम को जरा बड़े पैमाने में यहाँ इन्वॉल्व
नेक्स्ट ईयर आपका आप फ़ोन करता मैं 100 रेडी कर।
करो करो।
इसमें 6 नॉन मुस्लिम है कल। 59।